Hi all, welcome to Boosted Lessons. Kerala സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് National Means cum Merit Scholarship അഥവാ NMMS exam വിജ്ഞാപനം 2024-25-ലെ വന്നിരിക്കുകയാണ്. ഈ എക്സാമിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്രയാണ് ഇതിൻ്റെ സ്കോളർഷിപ്പ് എമൗണ്ട്, അതുപോലെ എന്നാണ് എക്സാം, എന്താണ് സിലബസ്, ഇതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം നമുക്ക് ആർക്കൊക്കെ NMMS exam എഴുതാൻ പറ്റും എന്ന് നോക്കാം. സംസ്ഥാനത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഈ വർഷം 2024-25 അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് National Means cum Merit Scholarship അഥവാ NMMS പരീക്ഷയിൽ പങ്കെടുക്കാൻ അപേക്ഷിക്കാവുന്നത്. സംസ്ഥാന സർക്കാർ നടത്തുന്ന റെസിഡൻഷ്യൽ സ്കൂള്, അതുപോലെ മറ്റ് അംഗീകൃത സ്കൂളുകൾ അല്ലെങ്കിൽ കേന്ദ്രീയ വിദ്യാലയം, ജവഹർ നവോദയ വിദ്യാലയം എന്നിവിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷിക്കുന്നവർ കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ വാർഷിക പരീക്ഷയിൽ 55% മാർക്കിൽ കുറയാതെ നേടിയിരിക്കണം. SC ST വിദ്യാർത്ഥികൾക്ക് 50% മാർക്ക് മതി. അപേക്ഷിക്കുന്ന കുട്ടിയുടെ പാരൻസിൻ്റെ വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ നിന്ന് കൂടാൻ പാടില്ല. NMMS പരീക്ഷയിൽ യോഗ്യത നേടിയ കുട്ടി തുടർന്നുള്ള വർഷങ്ങളിലും 9, 10, പ്ലസ് 1, പ്ലസ് 2 കാലയളവിലും ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നെങ്കിൽ മാത്രമേ സ്കോളർഷിപ്പിൻ്റെ തുക അനുവദിച്ച് നൽകുകയുള്ളൂ. സ്കോളർഷിപ്പ് എമൗണ്ട് 48,000 രൂപയാണ്. അർഹരാകുന്ന കുട്ടികൾക്ക് 9, 10, 11, 12 ക്ലാസ്സുകളിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. എല്ലാ വർഷവും 12,000 രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് സെപ്റ്റംബർ 23 ആണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ 15 ആണ്. ഒക്ടോബർ 15-ന് മുമ്പായിട്ട് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ സ്കൂൾ മുഖേനയോ അല്ലെങ്കിൽ സ്വന്തമായോ ചെയ്യാവുന്നതാണ്. സ്വന്തമായി ചെയ്യുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ടും വേണ്ടപ്പെട്ട രേഖകളും HM-ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ കൊടുക്കേണ്ടതാണ്. ഈ രേഖകൾ HM verify ചെയ്ത് ശരിയാണെന്ന് ഉറപ്പ് വരുത്തുന്നതാണ്. അപേക്ഷിക്കുന്നതിന് കുറച്ച് രേഖകൾ ആവശ്യമുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന 3.5 ലക്ഷം രൂപയിൽ അധികരിക്കാത്തതും നിശ്ചിത കാലാവധി കഴിയാത്തതുമായ വരുമാന സർട്ടിഫിക്കറ്റ്. SC ST വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടെ വേണം.
പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റി വിഭാഗത്തിൽ 40% കുറയാതെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ബോർഡിൻ്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് കൂടെ നിർബന്ധമാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. പരീക്ഷയുടെ സിലബസ് എങ്ങനെയാണെന്ന് പറയാം. 90 മിനിറ്റ് വീതമുള്ള രണ്ട് പാർട്ടുകളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അധിക സമയം ഉണ്ടായിരിക്കുന്നതാണ്. പാർട്ട് 1 മാറ്റും പാർട്ട് 2 സാറ്റുമാണ്. മാറ്റ് എന്നാൽ mental ability test, SAT scholastic aptitude test. Part 1 mental ability ടെസ്റ്റിൽ മാനസിക ശേഷി പരിശോധിക്കുന്ന 90 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ചോദ്യങ്ങളിൽ സാദൃശ്യം കണ്ടെത്തൽ, വർഗീകരിക്കൽ, സംഖ്യാശ്രേണികൾ, പാറ്റേണുകൾ തിരിച്ചറിയൽ, മറഞ്ഞിരിക്കുന്ന രൂപങ്ങൾ കണ്ടെത്തൽ എന്നിങ്ങനെ വിവിധ മേഖലകൾ ഉണ്ടായിരിക്കും. പാർട്ട് 2-വിൽ ഉൾപ്പെടുന്നത് 7, 8 ക്ലാസ്സുകളിലെ ഭാഷേതര വിഷയങ്ങളായ സോഷ്യൽ സയൻസ് 35 മാർക്കിന്, സയൻസ് 35 മാർക്ക്, മാത്സ് 20 മാർക്ക്. ഇതിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ് ലഭിക്കുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും കന്നഡ ഭാഷയിലും ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. ഏത് ലാംഗ്വേജിലാണോ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വേണ്ടത്, അപേക്ഷാ സമയത്ത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എക്സാമിൻ്റെ ഡേറ്റ് നവംബർ 16 സാറ്റർഡേ ആണ്. രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് പാർട്ട് 1 രാവിലെയും പാർട്ട് 2 ഉച്ചയ്ക്ക് ശേഷവുമായിട്ടാണ് എക്സാം ഉണ്ടായിരിക്കുക. നവംബർ 16-ന് രാവിലെ 10 ടു 11:30 വരെ പാർട്ട് 1 എക്സാം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് 12 മണി വരെ സമയമുണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3 മണി വരെ പാർട്ട് 2 സാറ്റ് എക്സാം ഉണ്ടായിരിക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് 3:30 വരെ സമയമുണ്ടായിരിക്കുന്നതാണ്. സ്കോളർഷിപ്പിന് അർഹത നേടുന്നതിന് മാറ്റ്, സാറ്റ് എന്നീ രണ്ട് പരീക്ഷകളിലുമായി 40%-ൽ കുറയാതെ മാർക്ക് നേടിയിരിക്കണം. SC, ST വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് 32% മാർക്ക് മതിയാകും. എക്സാം എഴുതി ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ ഒമ്പതാം ക്ലാസ് മുതലാണ് ഈ സ്കോളർഷിപ്പ് തുക നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്കൂളിൽ കൊടുത്തിട്ടുള്ള, സ്കൂൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അഡ്രസ്സിലെ ജില്ലയിലാണ് നമ്മളെ അപേക്ഷകയായി അല്ലെങ്കിൽ അപേക്ഷകനായി പരിഗണിക്കുന്നത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ വേണ്ടതെന്ന് നോക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന email ID and mobile number, village ഓഫീസിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റ്, SC, STക്കാരാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് കൂടെ കയ്യിൽ വെക്കണം. PWD ആയവർ, പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി ഉള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടെ ആപ്ലിക്കേഷൻ സമയത്ത് കയ്യിൽ വെക്കേണ്ടതാണ്.
ഒരുപാട് പഴക്കമില്ലാത്ത പാസ്പോർട്ട് സൈസിലുള്ള ഒരു ഫോട്ടോ വേണം. അതിൻ്റെ സൈസ് പറയുന്നത് 105 × 200 വലുപ്പത്തിലും 20 KB മുതൽ 30 KB വരെ ഫയൽ സൈസുമുള്ളതാണ്. അപേക്ഷിക്കുന്നതിനുള്ള ലിങ്ക് www.nmmsc.kerala.gov.in എന്നതാണ്. ലിങ്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. NMMS എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകളും നിങ്ങളുടെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഇയർ NMMS exam എഴുതുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. All the best. Thank you for watching.